തെറ്റിദ്ധാരണയാണ്. ഇത് കണ്ടാലും മനസ്സിലാവില്ലേ വെപ്പ് മുടിയോ ഒറിജിനൽ മുടിയോ ഞാൻ ആലോചിക്കുന്നത്. ഷോർട്സ് വീഡിയോയിലും അങ്ങനെ തന്നെ.
നിനക്ക് നന്നായി കാണിച്ചു കൊടുക്കാൻ വേണ്ടി തിരി
ഇവിടെ വന്നിട്ട് കാണിച്ചു തരുന്നത് അങ്ങോട്ട് പോയി
തിരി.
തിരിഞ്ഞ അങ്ങനെ കാണില്ലേ?
ഇത് ഇല്ലല്ല, ഇത് ഒറിജിനൽ മുടിയാണ് കേട്ടോ.
അതല്ല, ഇത് ഒറിജിനലാണ് കേട്ടോ, ഒറിജിനൽ.
നിനക്കിട്ടാ അതിന് ഒരുപാട് ഇങ്ങനെ ഇട്ട ആട്ടല്ലേ ഇട്ടാ അങ്ങനെ നിക്ക്.
പാത്രങ്ങളെല്ലാം കഴുകി അടുക്കളയെല്ലാം വൃത്തിയാക്കി. മഴ പെയ്യുന്ന കണ്ടോ? ഇത് നോക്കൂ, മഴ മഴ കുട കുട, മഴ വന്നാൽ പൂപ്പിക്കുട. ആരാൻ്റെ മരത്തിൽ മാങ്ങ നിൽക്കുന്ന കണ്ടാ?
നമുക്ക് കിട്ടില്ല കേട്ടാ.
ഈ രാവിലെ തൊട്ടിട്ട് ഇതെങ്ങനെയാണ് പരിപാടി. ഇന്നലെ രാത്രി ഇതേപോലെ രണ്ട് ചാറൽ ചാറി പോയി.
ആരാ മരത്തിൽ വാങ്ങ?
ഇവിടെ പെയ്യൂല, പെയ്യിപ്പിക്കൂല. ഇതാണ് കൈ, എൻ്റെ കൈ വരുന്നുണ്ട്. എവിടുന്നാ വരുന്നത്? പെയ്യൂല, പെയ്യിപ്പിക്കൂല. അതാണ് തമിഴ്നാട്ടിലെ മഴ. ഓക്കെ, കണ്ടോ കണ്ടോ, മഴ കണ്ടോ? വെളിച്ചം നല്ല കുറവുണ്ട്, എന്താ ചെയ്യാ?
ആ ഓക്കെ, പറ പറ.
പിന്നെ ഇവിടെ ഒരു ബൾബ് ഇടണം, അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന ഒരു ലൈറ്റ് വെക്കണം.
അതെ,
ഇവിടെ ഒരു ലൈറ്റ് വെച്ചാൽ നല്ല വെളിച്ചമുണ്ടാവും. നോക്കട്ടെ, എന്തെങ്കിലും പ്ലാൻ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. ആ ഞാൻ എന്താ പറയാൻ പോകുന്നത്, എന്ത് പറയണമെന്ന് വിചാരിച്ചല്ലോ. ആ ഞാൻ എൻ്റെ മുടി കണ്ട ഇന്നാൾ മുറിച്ചു. ഞാൻ നിങ്ങൾക്ക് കാണിക്കണം കാണിക്കണം വിചാരിച്ചു. മുറിച്ചു മുടി, മുടി മുറിച്ചു.
ഓ കുറച്ച്
ചില ആൾക്കാരുടെയൊക്കെ എന്താ പറയുക, ചില ആൾക്കാരുടെ എന്നല്ല, ഒരുപാട് പേരുടെ വേർത്ത് ഒഴുകുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേരുടെ തെറ്റിദ്ധാരണയാണ്. ഇത് കണ്ടാലും മനസ്സിലാവില്ലേ വെപ്പ് മുടിയോ ഒറിജിനൽ മുടിയോ ഞാൻ ആലോചിക്കുന്നത്. ഷോർട്സ് വീഡിയോയിലും അങ്ങനെ തന്നെ.
നിനക്ക് നന്നായി കാണിച്ചു കൊടുക്കാൻ വേണ്ടി തിരി
ഇവിടെ വന്നിട്ട് കാണിച്ചു തരുന്നത് അങ്ങോട്ട് പോയി. അപ്പോ തിരിഞ്ഞ അങ്ങനെ കാണില്ലേ?
തിരി.
അതല്ല, ഇത് ഒറിജിനലാണ് കേട്ടോ, ഒറിജിനൽ.
ഇത് ഇല്ലല്ല, ഇത് ഒറിജിനൽ മുടിയാണ് കേട്ടോ. നിനക്കിട്ടാ അതിന് ഒരുപാട് ഇങ്ങനെ ഇട്ട ആട്ടല്ലേ ഇട്ടാ അങ്ങനെ നിക്ക് മര്യാദയ്ക്ക്.
അപ്പോ ഒരുപാട് പേരുടെ തെറ്റിദ്ധാരണയാണ്. എന്താ അതെങ്ങനെ എങ്ങനെ ഒരു തെറ്റിദ്ധാരണ എന്ന് എനിക്കറിയില്ല. ഒറിജിനൽ മുടിയാണോ വെപ്പ് മുടിയാണോ, എന്തിനാണ് വെപ്പ് മുടി വെച്ചിട്ട് ആട്ടം കാണിക്കുന്നത്?
അപ്പൊ എന്താ പറയുന്നറിയോ, നിങ്ങക്ക് എന്ത് തോന്നണോ അങ്ങനെ എടുത്തിട്ട് പൊക്കോളിയും പറയാ. കാര്യം കഴിഞ്ഞില്ലേ, എന്തിനാ വെറുതെ എല്ലായിടത്തും ബോധ്യപ്പെടുത്തിട്ടോ നമുക്ക് പറ്റത്തില്ല.
ഞാൻ പറയട്ടെ, ചില ആൾക്കാരൊക്കെ എന്നോട് പറയാറുണ്ട്, അതായത് ഞാൻ പൊതുവെ അതായത് എവിടെയെങ്കിലും പോകുന്ന സമയത്തൊന്നും മേക്കപ്പ് ഒന്നും ഇല്ലാതല്ലേ പോകത്തുള്ളൂ, ലിപ്സ്റ്റിക് ഇത്തിരി ഇടും അത്രയേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും ചെയ്യത്തില്ല. അപ്പൊ എല്ലാവരും എന്നോട് പറയും, എന്താ പറയുക, ദിയ എങ്ങനെ ഇങ്ങനെ സിമ്പിളായിട്ട് നടക്കുന്നത്, എന്താണ് ഇങ്ങനെ സിമ്പിളായിട്ട്, കുറച്ചൊക്കെ മേക്കപ്പ് ഒക്കെ ഇട്ട് ഒരുങ്ങി നടന്നൂടെ എന്ന്. ഒന്നാമത് എനിക്ക് ഇടാൻ അറിയില്ല, അത് വേറൊരു കാര്യം. പിന്നെ ഐലൈനർ പോലും എനിക്ക് വരയ്ക്കാനറിയില്ല, അത് വേറൊരു കാര്യം. പിന്നെ വന്നിട്ട് എന്താണ്, വെറുതെ എന്തിനാണ് വാങ്ങിയുള്ള പ്രോഡക്റ്റൊക്കെ വാങ്ങിച്ച് നമ്മൾ യൂസ് ചെയ്താണ് മോൻ കേടുവരുത്തണോ വേണ്ട, എനിക്കിഷ്ടമല്ല, താല്പര്യമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ചില ആൾക്കാരൊക്കെ എനിക്ക് അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്താ പറയുക, ഞാൻ മുടി ഒന്ന് വെട്ടാ, അത് നിങ്ങൾക്ക് എന്തായാലും അറിയാമെന്ന് തോന്നണേ. ഇത് ഞാനൊരു 6 വർഷം കഴിഞ്ഞു സ്ട്രൈറ്റനിങ് ചെയ്തിട്ട്. 6 വർഷം മുന്നേ ഞാൻ സ്ട്രൈറ്റനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ വളർന്ന് വളർന്ന് വിടുന്ന മുടി ഇത് എൻ്റെ മുടിയാണ്. പിന്നെ ഇനി ഞാൻ തലയിൽ ഒരു സാധനം വേണ്ടി ഞാൻ ഇനി എൻ്റെ തലയിൽ ഒരു സാധനം ചെയ്യത്തില്ല.
അത് എന്റെ സ്വന്തം മുടിയാണ് പറ. നീയല്ലേ പറഞ്ഞ്?
അതായത് സ്ട്രൈറ്റനിങ്ങോ സ്മൂത്തനിങ്ങോ ഒന്നും ചെയ്യരുതെന്നാണ് എനിക്ക് ആലോചിക്കുന്നത്, അറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാലേ ഇത് ചിലപ്പോൾ കരിഞ്ഞാലോ. ഒരു മിനിറ്റ് നോക്കട്ടെ എന്താ പരിപാടിക്കുന്നത്. കണ്ടാ, കറക്റ്റല്ലേ പറഞ്ഞത്? അതൊക്കെ എനിക്കറിയാം.
എന്നാ ആരാ ആള്?
എന്നെ ഒരാളെന്നെ ഇങ്ങനെ പറയും, പോ പോന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വെച്ച് നോക്കും. ഇതാണ്ടോ, ഇപ്പം നമ്മുടെ മാങ്ങ
നല്ല ചൂടാ.
ഈ ഒരു കുഴഞ്ഞ രൂപത്തിലായില്ലേ? ആർക്കൊക്കെ വെള്ളം വരുന്നുണ്ട് വായിലേ? ഓടി വന്നോളൂ. എന്തായാലും നിങ്ങൾക്ക് വരുന്നുണ്ടോന്നല്ല, എനിക്ക് വെള്ളം വരുന്നുണ്ട്. മാങ്ങയൊക്കെ കാണുമ്പോൾ നമ്മുടെ ആർക്കെ വെള്ളം വരാതിരിക്കല്ലോ. കണ്ടോ, ഇപ്പൊ നല്ല നല്ല പോലെ നല്ല വെന്ത് നമ്മുടെ മാങ്ങ അങ്ങോട്ട് ഇട കണ്ടോ.
വന്നു.
ഈ മാങ്ങ അലുവയാണ്, നിങ്ങളാരും തെറ്റിദ്ധരിക്കണ്ട. ഒരു മാംഗോ ബ്ലിച്ച്, മാംഗോ ബ്ലിച്ച്
മേഘം
അതറിയില്ല, എനിക്ക് കുറച്ച് നോക്കിയാൽ അറിയാം.
എന്ത് ചെയ്തു കുട്ടി?
മീനമ്മ, ഞങ്ങളിപ്പോൾ ഒരു ഷോർട്സ് വീഡിയോ എടുത്താണ്. അപ്പോൾ അതിന് വേണ്ടി എടുത്തപ്പോൾ വന്നിട്ട് എന്തായാലും മുറിച്ചതല്ലേന്ന് വന്നാൽ അങ്ങനെയൊന്നും കഴിക്കില്ലെന്ന് എന്താ നന്ന് ഇടിച്ച് മഴ പെയ്യുമെന്ന് എനിക്ക് ഡൗട്ട് ഇല്ലൊന്നുമില്ല.
അത് വിശന്നിട്ടാണ് ആൾക്ക് അല്ലേ പാപ്പാ?
പിന്നെ വിശക്കോളൂ, അവൾക്ക് വിശക്കണമെന്ന് ജീവിതത്തിൽ കേട്ടത് എന്താണെന്ന് അറിയോ? നമ്മളൊരു അത്യാവശ്യ കാര്യത്തിൽ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടല്ലേ, അപ്പോഴാണ് മീനുവിന് അന്ന് വിശപ്പ് ഇത്തിരി മനസ്സിലായത്. അല്ലാതെ ഇന്ന് വരെ മീന് വിശക്കണമെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ലപ്പാ ഇത്രയും വർഷത്തിനുള്ളിൽ.
അങ്ങനെ പറയാറില്ല ആള്. അതെ,
വിശക്കണമെന്ന് പറഞ്ഞ് കേൾക്കാനാണ് എനിക്ക് ആഗ്രഹം. പക്ഷെ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കൂട്ടാൻ വെക്കണ്.
പക്ഷെ അവളങ്ങനെ പറയില്ല. ഓഫായി, അത് സ്ലോ ആക്കി ഓഫാ.
എന്താണ് കറി? കറി എന്താ കറി?
ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് പ്രശ്നം ഗ്യാസ്.
ഏ, ഉരുളക്കിഴങ്ങ.
അതല്ല, ഇവിടെ ഉരുളക്കിഴങ്ങ്.
ഇതെന്തിനാ സംഭവം?
അത് വെറുതെ തിന്നാ നിനക്ക് വിശക്കുമ്പോൾ.
ഇത് തക്കാളി വെങ്കായ. നോക്കൂ ഗെയ്സ്, ഉരുളക്കിഴങ്ങ് കറി. എന്താണെന്ന് അറിഞ്ഞൂടാ, നോക്കട്ടെ.
അത് രസം മഴ രസം വെച്ചാണ്.
ഓ, മഴ പെയ്തപ്പോൾ തന്നെ രേണു രസം വെച്ചുതാ. മഴ പെയ്തുകൊണ്ട് രസം വെച്ചതാണ് പറയാന്ന്.
എന്താ പറട്ടെ,
ഇത് രസത്തിൻ്റെ വാസനയല്ല, മുളക് വറുത്ത പുളിയുടെ വാസനയാണല്ലോ വരുന്നത്.
ശോഭയ്ക്ക്
ഇന്ന് രസം ശരിയില്ല തോന്നുന്നു. ഇതാണ്ടാ ഉള്ള പുളി മൊത്തം കലക്കി ഒഴിച്ചിട്ടുണ്ട്. ഇത് രസം നല്ലതിന് പേര്.
പുളിയൊന്നും ഒഴിച്ചിട്ടില്ല, പുളി കുറവാണ്. കഴിച്ചു കാളം തട്ടി കുടിക്കാൻ പറയല്ലേ, ഇത് കയ്യിലെടുക്കുക എന്നിട്ട്
നല്ല പുളിയുണ്ട്, വാസനെ പുളിയുടെ വരുന്നത്. പിന്നെ ചോറ് എന്താ അവിടെ എന്തിനാ വെങ്കായം വെച്ചിരിക്കുന്നത് അറിഞ്ഞൂടാ.
അത് നിനക്ക് തരാനാണ് ബുദ്ധി കൂടാൻ നിനക്ക് എങ്ങനെ അതെന്റെ നീ നിനക്ക് ബുദ്ധി കൂടാൻ തരാനാണ് ഇത് രണ്ടും കുടിച്ച്.
നിന്റെ ഇതെന്തിനാ സംഭവം മനസ്സിലായില്ലല്ലോ. അതിനെ വേണമെങ്കിൽ അതിൽ കടുക് വറുത്തിടാനായിരിക്കുള്ളൂ. അതിൽ തക്കാളി വെങ്കായം ഇട്ടിട്ടില്ലേ?
അതൊന്നുമല്ല, ഇത് വേറൊരു ഡിഷ് ഉണ്ടാക്കണപ്പാ.
പിന്നെന്താണ്?
എന്നെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കുമ്പോ അപ്പ വന്നിട്ട് എന്താ എന്താ ചോദിച്ചാ ഉണ്ടാക്കി എന്നിട്ട് കാണിച്ചു തരും.
നീ സ്വാദിഷ്ടമായി ഉണ്ടാക്കല്ലേ, അവർ കൂടി പറഞ്ഞു കൊടുക്കണ്ടേ. അതുകൊണ്ട് ഇത് എന്തിന്റെ ഡിഷാണ് പറ, വേഗം പറ.
അല്ല, നീ ചോദിക്കുമ്പോ
നിൽക്കാൻ നേരമില്ല, വേഗം പറ.
എന്നാ പോയി കിടന്നുറങ്ങിക്കോളൂ, മഴ പെയ്യുണ്ട്.
മഴ വലിയ സുഖമൊന്നും കാണാനില്ല.
നന്നായി പെയ്യണാ?
റോഡ് നനഞ്ഞിട്ടില്ല കണ്ട. അങ്ങനെ നമ്മുടെ ചെന്നൈയിലോട്ട് മഴ കിട്ടിത്തുടങ്ങി കണ്ടോ.
ഇനി ചൂടാണെന്ന് ഇനി പറയരുത് കേട്ടാ, ഇനി ചൂടാണെന്ന് പറയരുത്.
പക്ഷേ ചൂടൊക്കെ ഉണ്ട്. മഴ ചാറി പറഞ്ഞ ചൂട് മാറുമോ? കൂട്ടാൻ അതിൽ കടുക് വറക്കാനാണെന്ന് ഇവളിങ്ങനെ ചെയ്യാം. നിങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടാ?
അതെന്താണ്
ഇതാ മറന്ന ആ
മറന്നതല്ല, ഇത്ര നേരം കറണ്ട് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കൂട്ടാൻ വെക്കണോ വേണ്ടേ പറഞ്ഞിരുന്നാണ്. ഇപ്പളാ കറണ്ട് വന്നിട്ട് അരമണിക്കൂറായില്ല.
കരണ്ടിനും വെങ്കായം തക്കാളിയും കൂടി
തേങ്ങ അരക്കണ്ടായിരുന്നില്ലേ, വേണോ ഇല്ലെങ്കിൽ വെറുതെ ഉപ്പേരി വെച്ചാൽ മതി നോക്കി രസം വെച്ചിട്ട്.
ഓ,
അപ്പഴേക്ക് നോക്കുമ്പോണ്ട് കറണ്ട് ഒന്ന് വന്നിട്ട് പിന്നെയും പോയി.
എന്താ ഞാൻ പറയുക ഇവളെ, എന്താ ചെയ്യാ, ഒന്നും രക്ഷയില്ല.
എന്നെ ഒന്നും പറയണ്ട.
ഇനി ചോറിട്ടിട്ട് കുറച്ച് നേരം പോയി കിടന്നുറങ്ങും.
ചോറിട്ട് കിടന്നുറങ്ങുക.
മഴയല്ലേ?
മഴ മഴ മഴയിൽ മാമ്പഴം നിൽക്കുന്നു, മഴയിൽ മാമ്പഴം നിൽക്കുന്നു. മാമ്പഴം അല്ലട്ടാ, മാങ്ങ.
പച്ച മാങ്ങയാണ് കേട്ടോ അത്. പഴുത്തിട്ടൊന്നുമില്ല. അത് പഴുക്കണമെങ്കിൽ ഒരു 3 വർഷം ഒന്നുകൂടാ. ഒന്നുമില്ല. അത് നോക്ക്, ആ കടിക്കില്ല മാങ്ങയുടെ കളർ.
അത് പക്ഷെ പകുതി പകുതി കടിച്ചിരിക്കണു. എന്തത്
അത് മാങ്ങ ശരിയല്ല, മനസ്സിലായോ?
മാങ്ങയുടെ കളറല്ലേ?
അയ്യോ, അത് കടിച്ചതല്ലപ്പാ. അത് കണ്ട, അത് മാങ്ങ ശരിയല്ല, നല്ല മാങ്ങയല്ല അത്.
മാങ്ങ ആരോ കടിച്ചിരിക്കുന്നു. ആരല്ല, അണ്ണൻ.
അതിന് പഴുത്തിട്ടുണ്ട്. പച്ച മാങ്ങ കടിച്ചിരിക്കല്ല അത്.
മാങ്ങയുടെ കളറാണ് അത്ര. അതിങ്ങനെ വ്യത്യാസം.
കളറല്ല, അത് ഒരു മാതിരിയാണ് മാങ്ങ, സത്യമാണ്. കണ്ട, കരണ്ട് കൂടുന്നത് അത് നല്ല മാങ്ങയല്ല
കരണ്ട് പോയി, കരണ്ട് വന്നു. ഇതാ ഈ ചാറിലാണ് എണ്ണം കഴിഞ്ഞു.
ഇത് എന്തിനാണ് ചോദിച്ചില്ലേ?
നോക്കൂ, പാത്രങ്ങളെല്ലാം കഴുകി അടുക്കളയെല്ലാം വൃത്തിയാക്കി. മഴ പെയ്യുന്ന കണ്ടോ? ഇത് നോക്കൂ, മഴ മഴ കുട കുട, മഴ വന്നാൽ പോപ്പിക്കുട. ആരാൻ്റെ മരത്തിൽ മാങ്ങ നിൽക്കുന്ന കണ്ടാ?
നമുക്ക് കിട്ടില്ല കേട്ടാ.
ഈ രാവിലെ തൊട്ടിട്ട് ഇതെങ്ങനെയാണ് പരിപാടി. ഇന്നലെ രാത്രി ഇതേപോലെ രണ്ട് ചാറൽ ചാറി പോയി.
ആരാന്റെ മരത്തിൽ മാങ്ങ
ഇവിടെ പെയ്യൂല, പെയ്യിപ്പിക്കൂല. ഇതാണ് കൈ, എൻ്റെ കൈ വരുന്നുണ്ട്. എവിടുന്നാ വരുന്നത്? പെയ്യൂല, പെയ്യിപ്പിക്കൂല. അതാണ് തമിഴ്നാട്ടിലെ മഴ. ഓക്കെ, കണ്ടോ കണ്ടോ, മഴ കണ്ടോ. ഇത്രയും ചോറായിരിക്കാ, ഇത്ര ചോറ് വേണ്ട.
എത്രയുണ്ട് നോക്കതില്.
എന്താ മുട്ട ആംപ്ലേറ്റ്, ഉണക്ക രസം.
ഏ, അങ്ങനെ പറയരുത്. നീ വെച്ച പേരാണത്, അങ്ങനെ പറയരുത്.
അതെ, ഇത്ര ചോറ് വേണ്ടല്ലോ. ചോറ് കൊടുത്തു. അപ്പം ഞാൻ കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ കാണില്ല, കുളിച്ചിട്ടില്ല, അതുകൊണ്ടാണ്.